ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഏപ്രിൽ 9 2025 തൊട്ടിട്ട് UK-യിൽ വിസ ഇമിഗ്രേഷനിലൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലേ. അതായത് UK-യിൽ ഈ 2025 ഏപ്രിലിലെ ഇമിഗ്രേഷൻ വിസ നിയമങ്ങളിലൊക്കെ വന്ന മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കാൻ ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിരിക്കുന്നത്. വീഡിയോ ഇൻഫോർമേറ്റീവാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാതെ വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഏപ്രിൽ 9 2025 തൊട്ടിട്ട് UK-യിലെ വിസ നിയമങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം ഒരുപാട് മാറ്റങ്ങൾ UK-യിലെ വിസ നിയമങ്ങളിൽ പുതിയ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇക്കാലയളവിൽ കൊണ്ടുവന്നതിൽ വെച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങളാണ് ഈ 2025 ഏപ്രിൽ തൊട്ടിട്ട് ഗവൺമെൻറ് നടപ്പാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒട്ടേറെ കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് വിസ ചാർജസ്, PSW charges, അങ്ങനെ എല്ലാത്തിനും വിസ ഫീസൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ കെയർ വിസ, അതേപോലെ സപ്പോർട്ട് വർക്കർ വിസ, അതേപോലെ തന്നെ സീനിയർ കെയർ വിസ എന്നിവയിലൊക്കെ വലിയ കാതലായിട്ടുള്ള മാറ്റങ്ങളാണ് ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏപ്രിൽ 9 തൊട്ടിട്ട് 12.82 പെൻസ് നിങ്ങൾക്ക് സാലറി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് UK-യിൽ വിസ ലഭിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ഈ ഒരു ഏപ്രിൽ 9 തൊട്ടിട്ടുള്ള UK visa immigration വന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാതലായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത്. അതായത് UK-യിൽ വിസ ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് മിനിമം സാലറി, അതായത് UK-യിലെ മിനിമം സാലറി എന്ന് പറയുന്നത് 12.20 ആണ്. പക്ഷേ ഇത് വിസ ലഭിക്കാനുള്ള മിനിമം വേതനം എന്ന് പറയുന്നത് 12 പൗണ്ട് 82 പെൻസ് വേണം എന്നുള്ളതാണ്. അത് ഏതിനൊക്കെ support worker visa, senior care visa, care വിസയ്ക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് വിസ ലഭിക്കില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ UK-യിൽ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വിസയ്ക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് 12.82 വിസ, അതായത് വിസ റിന്യൂവൽ ചെയ്യാൻ വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു 12.82 എന്ന് പറഞ്ഞാൽ ബെഞ്ച് മാർക്ക് ഇല്ലെങ്കിലും വിസ റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി നിങ്ങളെ എംപ്ലോയർ എന്ത് ചെയ്യും, ഈ ഒരു മാറ്റം ഡിഫറൻസ് നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് 12.82 എന്ന ഒരു ബെഞ്ച് മാർക്കിലാക്കിയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടി സാധ്യതയുണ്ട് കേട്ടോ. സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാണ്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചോദിച്ചൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിൽ നാം മനസ്സിലാക്കിയിടത്തോളം എംപ്ലോയർ ആ 12.82 എന്ന ബെഞ്ച് മാർക്കോട് നിങ്ങളുടെ സാലറി ഇൻക്രീസ് ചെയ്തിട്ട് വിസ അപ്ലൈ ചെയ്ത് റിന്യൂ ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ മലയാളികൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് പേര് കെയർ വിസ, അതേപോലെ senior care visa, support worker visa എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടിൽ ഏജൻസിനൊക്കെ ക്യാഷ് കൊടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. അതേപോലെ ഇപ്പോഴും അങ്ങനെ അത്തരം ഏജൻസികൾ സജീവമാണ്. അപ്പോൾ അത്തരക്കാർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ ഈ പറയുന്ന കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇപ്പോൾ UK ഗവൺമെൻറ്റിൻ്റെ ഏപ്രിൽ 9 തൊട്ടുള്ള പുതിയ വിസ നിയമപ്രകാരം UK-യിൽ നിലവിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ജോലി കൊടുത്തതിന് ശേഷം മാത്രമേ പുറമേ നിന്ന് വിദേശത്തു നിന്നും ആൾക്കാർ റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന ഒരു പോളിസി വന്നിട്ടുണ്ട്. UK-യിലെ സിറ്റിസൺസ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, വിദേശത്ത് നിന്നും UK-യിൽ വന്ന് ജോലി തിരഞ്ഞ് ജോലി ഇല്ലാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് പ്രാധാന്യം കൊടുത്തതിന് ശേഷം മാത്രം, അതായത് ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്ന് ജോലിയില്ലാണ്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ടാവാം. അതേപോലെ തന്നെ പല അവസ്ഥയിൽ ജോലിയില്ലാതെ വിസ അവർ ഇവിടെ വന്ന ശേഷം സ്ഥാപനത്തിൻ്റെ സ്പോൺസർഷിപ്പ് നഷ്ടപ്പെട്ടു എന്ന കാരണം കൊണ്ട് ജോലിയില്ലാതെ ഇരിക്കുന്ന ആൾക്കാർ, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് PSW period ജോലി ലഭിക്കാതെ നടക്കുന്ന ആൾക്കാർ, അങ്ങനെ ഒരുപാട് പേര് UK തന്നെ വിദേശത്ത് നിന്ന് വന്നിട്ട് ഇന്ത്യയിൽ പോലെയുള്ള രാജ്യങ്ങളൊക്കെ വന്നിട്ട് ജോലിയില്ലാതെ നിൽക്കുന്ന ആൾക്കാരുണ്ടാകും. ഇവർക്ക് പ്രാധാന്യം കൊടുത്തതിന് ശേഷം മാത്രമേ വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്യാവുള്ളൂ. ഇതൊരു ചെക്കപ്പ്, മാർക്കറ്റ് ചെക്ക് നടത്തണം എന്നാണ് ഗവൺമെൻറ് പുതിയ നിയമപ്രകാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരിക്കലും ഇപ്പോൾ ഇങ്ങനൊരു കൊല്ലത്തോട്ട് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു കൊല്ലത്തിലോട്ട് ഇനി ഒരിക്കലും നാട്ടിൽ നിന്ന് വിദേശ റിക്രൂട്ട്മെൻറ്റ് ഈ senior care visa, care visa, support worker visa എന്ന വിസകളിൽ ഒരിക്കലും നാട്ടിൽ റിക്രൂട്ട്മെൻറ്റ് നടത്താൻ സാധ്യതയില്ല എന്നുള്ളതാണ്. UK-യിൽ തന്നെ യോഗ്യരായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ മാത്രമേ പുറത്തു നിന്ന് റിക്രൂട്ട്മെൻറ്റ് ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ UK-യിൽ നിന്നും യോഗ്യരായിട്ടുള്ള ആൾക്കാരെ കണ്ടെടുത്തിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഗവൺമെൻറ്റിന് ഈ എംപ്ലോയർ നൽകിയാൽ മാത്രമേ പുറമേ നിന്നുള്ള വിദേശത്തു നിന്നുള്ള റിക്രൂട്ട്മെൻറ്റ് സാധ്യമാവുകയുള്ളൂ. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും അങ്ങനെ എംപ്ലോയേഴ്സ് റിസ്ക് എടുക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. കാരണം ഗവൺമെൻറ് ശക്തമായ രീതിയിലുള്ള ഒരു നിയമവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഗവൺമെൻറ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ എംപ്ലോയർക്ക് അവരുടെ സ്പോൺസർഷിപ്പ് തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരിക്കലും വിദേശത്ത് നിന്നും റിസ്ക് എടുത്ത് ഈ നാം നേരത്തെ പറഞ്ഞ കാറ്റഗറീസ് കേട്ടോ, care visa, senior care visa, support worker വിസയ്ക്കൊന്നും government employees risk എടുത്തിട്ട് പുറത്തു നിന്ന് റിക്രൂട്ട്മെൻറ്റ് എടുക്കാൻ സാധ്യതയില്ല. ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് അവരിൽ നിന്ന് ക്യാഷ് തിരിച്ചു വാങ്ങാനുള്ള കാര്യങ്ങൾ ആലോചിക്കുക. ഒരിക്കലും ഇനിയൊരു വർഷത്തേക്ക് UK-യിലോട്ട് കെയർ വിസയിലോ സപ്പോർട്ട് കെയർ വിസയിലോ സീനിയർ കെയർ വിസയിലോ വരാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. UK-യിൽ വന്നിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ. അതേപോലെ തന്നെ UK-യിൽ വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊരു സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം UK-യിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തതിന് ശേഷം മാത്രമേ ഇനി പുറത്തു നിന്ന് ആൾക്കാർ എടുക്കുകയുള്ളൂ എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ജോലി ലഭിക്കാൻ വേണ്ടി 12 പൗണ്ട് 82 പെൻസ് വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അപ്പോൾ പലർക്കൊരു സംശയം വരാൻ വേണ്ടി സാധ്യതയുണ്ട്. അതും ഒരുപാട് പേര് നമ്മൾ ഒരു ഒന്ന് രണ്ട് പേരോളം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആട്ടോ. നമ്മളിത് പേഴ്സണലി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ 12.82 പൗണ്ട് എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ കാറ്റഗറി വരിക എന്നുള്ളത്. അതായത് അപ്പം നിങ്ങൾക്ക് ഗവൺമെൻറ് സോറി നിങ്ങൾ എംപ്ലോയർ നിങ്ങൾക്ക് 37 മണിക്കൂറിൻ്റെ വർക്ക് കോൺട്രാക്റ്റാണ് തരുന്നതെങ്കിൽ 25,000 per year മതിയാകും. അതല്ല 40 മണിക്കൂറിനാണ് തരുന്നതെങ്കിൽ അത് 26, എനിക്ക് തോന്നുന്നു 26,600 പൗണ്ട് ഏകദേശം ഇയർലി വരും. മണിക്കൂറിന് 12.82 പെൻസ് വേണം എന്നുള്ളതാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതായത് നിങ്ങൾ ഹവർലി വേജാണ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ 25,000 ഇപ്പോൾ സാലറി ഉണ്ടെങ്കിൽ വിസ ഉറപ്പാണ് എന്ന് പറയുകയാണ്. പക്ഷേ നിങ്ങൾ കോൺട്രാക്റ്റിൽ 40 മണിക്കൂർ ജോലിയാണെങ്കിൽ വിസ റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് 40 മണിക്കൂർ ജോലിക്ക് നിങ്ങൾ 26,600 ആണ് സാലറി എങ്കിൽ നിങ്ങൾക്ക് വിസ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ക്ലിയർ ആയിട്ടാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു അപ്ഡേറ്റ് ആണ് ഇത്. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് മാത്രമായിട്ട് ഈ ഒരു സെഗ്മെൻറ്റ് ഇത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്നാൽ മാത്രം ഇതേപോലെയുള്ള UK-യിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ കേട്ടോ. UK-യിൽ ഇതേപോലെ ഒരുപാട് അപ്ഡേറ്റ്സ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗവൺമെൻറ്റിൻ്റെ. അപ്പോൾ ഇപ്പോൾ മെയ്യിൽ ഇലക്ഷൻ വരുവാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഇലക്ഷനാണ്. അപ്പോൾ കെയർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കുറച്ച് സ്ട്രഗിളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരാൻ വേണ്ടി സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാറ്റങ്ങളൊക്കെ അപ്ഡേറ്റ്സ് ആദ്യം അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റ്സുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ, സി യു.